എൺപതാം പിറന്നാൾ ദിനത്തിൽ അരങ്ങിൽ നിറഞ്ഞാടി കൃഷ്ണനാശാൻ. മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. പുറച്ചേരി കേശവതീരം ആയുർവേദ ഗ്രാമത്തിലെ വേദിയിലാണ് കഴിഞ്ഞ ദിവസം കലാലോകത്തിന് തന്നെ അഭിമാനമായി പ്രായം മറന്നുള്ള ഈ കഥകളി അരങ്ങേറിയത്. പയ്യന്നൂർ ഫോക്ലാൻഡിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിലെ കഥകളി ആചാര്യൻ രൗദ്രശ്രീ ടി ടി കൃഷ്ണനാശാന്റെ എൺപതാം പിറന്നാൾ വിവിധ പരിപാടികളോടെ ആഘോഷപൂർവം കൊണ്ടാടുകയായിരുന്നു ഇവിടെ. രാവിലെ മുതൽ നടന്ന പരിപാടിയുടെ സമാപനമായിട്ടായിരുന്നു ഭഗവതം കഥകളിയും അരങ്ങേറിയത്. കൊറോണ കാലത്തിന് ശേഷം അരങ്ങുവിട്ട രൗദ്രശ്രീ ടി ടി കൃഷ്ണനാശാന്റെ ആഗ്രഹമായിരുന്നു പിറന്നാൾ ദിനത്തിൽ ഒന്നുകൂടി തനിക്ക് രൗദ്രവേഷവുമായി അരങ്ങിലെത്തണമെന്നത്. ആ ആഗ്രഹ സാക്ഷാത്കാരത്തിനായിരുന്നു നിരവധി പ്രമുഖർ അണിനിരന്ന സദസ്സ് സാക്ഷ്യം വഹിച്ചത്. കലാനിലയം വാസുദേവൻ ഭീമനായും കൃഷ്ണനാശാൻ ബകനായും അരങ്ങ് തകർക്കുകയായിരുന്നു.
കല്ലിക്കോടൻ സമ്പ്രദായത്തിലെ നിരവധി പ്രതിഭകളെ വളർത്തിയ മലബാറിലെ കഥകളി അരങ്ങിൽ ഒരു കാലത്ത് നിറസാന്നിധ്യമായിരുന്നു പയ്യന്നൂർ തെക്കേമമ്പലത്തെ ടി ടി കൃഷ്ണനാശാൻ. കളരി അഭ്യാസവും പൂരക്കളിയും കോൽക്കളിയും നൽകിയ മെയ്വഴക്കം ടി ടിക്ക് കഥകളി അഭ്യസനത്തിനേക്കുള്ള പാത സുഗമമാക്കിയിരുന്നു. പ്രതാപകാലത്ത് കത്തി, പച്ച, മിനുക്ക്, വെള്ളത്താടി തുടങ്ങി നിരവധി വേഷങ്ങൾ കേരളത്തിനകത്തും പുറത്തുമായി ആശാൻ ആടിത്തകർത്തു. എന്നാൽ തന്റെ ആകാരഭംഗി താടിവേഷത്തിന് പറ്റിയതാണെന്ന ആശാന്റെയും സഹപ്രവർത്തകരുടെയും നിർദ്ദേശപ്രകാരം ചുവന്ന താടി, കരി തുടങ്ങിയ വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി.
ഒരു പന്ത്രണ്ടാം വയസ്സിലാണ് കഥകളി രംഗത്തേക്ക് വരുന്നത്, അഭ്യാസകാലം. അതിനു മുമ്പിൽ കളരി പയറ്റായിരുന്നു. കളരിപ്പയറ്റിന് ശേഷമാണ് കഥകളി രംഗത്ത് വരുന്നത്. പതിനൊന്ന് ഒരു പതിനാലാമത്തെ വയസ്സിൽ അരങ്ങേറ്റം പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിനുശേഷം രണ്ട് വർഷം അതേ കളരിയിൽ കളിയോഗത്തിൽ വേഷക്കാരനായി നടന്നിരുന്നു. ആദ്യം തന്നെ താടി വേഷത്തിലാണ് അരങ്ങേറ്റം കുറിച്ചത്.
പറശ്ശിനി കഥകളി സംഘത്തിലും തളിപ്പറമ്പ് കഥകളി സംഘത്തിലും പ്രവർത്തിച്ച ആശാന് ഇന്ത്യയിലെ വൻ നഗരങ്ങളിൽ കഥകളി അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പയ്യന്നൂരിലെ പെരുമാൾ കഥകളി സംഘത്തിലും ദുശാസനൻ, ത്രികർത്തൻ, ബാലി, ബകൻ, കരി, കാട്ടാളൻ തുടങ്ങിയ വേഷങ്ങളിലൂടെ കയ്യടികൾ നേടിയിട്ടുണ്ട്. കഥകളി രംഗത്ത് മൺമറഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ ഒട്ടേറെ പ്രഗത്ഭരുടെ കൂടെ വേഷം കെട്ടാൻ സാധിച്ചതും ഇന്ദിരാഗാന്ധി, രാഷ്ട്രപതി സക്കീർ ഹുസൈൻ തുടങ്ങിയവരുടെ കയ്യിൽ നിന്നും ഉപഹാരവും സർട്ടിഫിക്കറ്റും വാങ്ങുവാൻ കഴിഞ്ഞതും അനുഗ്രഹമായി ടി ടി കാണുന്നുണ്ട്.
താടി വേഷത്തിൽ അഗ്രഗണ്യനായ പാലക്കാട് നാണുനായർ ആശാൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സാടി സംഗമത്തിൽ വെച്ച് ആണ് രൗദ്രശ്രീ കീർത്തിമുദ്ര ലഭിക്കുന്നത്. വേഷം കെട്ടി ഇന്ന് എൻ്റെ എൺപതാം പിറന്നാളാണ്. പിറന്നാളിൽ രാവിലെ മുതൽ പ്രോഗ്രാം വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. അവസാനം ഭഗവതം എൻ്റെ ഒരു വേഷം ചെയ്യുന്നുണ്ട്. അതിലെൻ്റെ പഴയ കൂട്ടുകാരൊക്കെ ഉള്ളൊരു സംഗമമായിട്ടാണ് ഇന്നത്തെ കഥകളി നടക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ കൊറോണ കാലത്തിന് ശേഷം ആ പരിപാടി അത്ര സജീവമായി പോകാറില്ല. ശാരീരികമായ ചില വൈഷമ്യങ്ങൾ കൊണ്ട് കഥകളി രംഗത്തുനിന്ന് മാറി നിൽക്കുകയാണ്.
വിവിധ സംഘടനകൾ ടി ടി കൃഷ്ണനാശാനെ ആദരിച്ചിട്ടുണ്ട്. പ്രഥമ കാനാ കണ്ണൻ നായർ പുരസ്കാരം, പട്ടാളി കണ്ണൻ ആശാൻ പുരസ്കാരം, ലയം കലാക്ഷേത്ര പുരസ്കാരം, കണ്ണൂർ നൂപുരം കലാക്ഷേത്ര പുരസ്കാരം, ശരവണ ഭവനാട്യ പുരസ്കാരം, പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ആഘോഷ കമ്മിറ്റിയുടെ ഉപഹാരം, പയ്യന്നൂരിലെ സ്കന്ദദാസ പുരസ്കാരം തുടങ്ങിയവ കൃഷ്ണനാശാനെ തേടിയെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ടി ടിയെ തേടിയെത്തിയത്. ഇതേ വർഷം തന്നെ പാലക്കോട് വെള്ളിനേഴി നാണുനായർ കലാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന താടി സംഗമത്തിൽ വെച്ച് രൗദ്രശ്രീ കീർത്തി മുദ്രക്കർഹനായി. ഇതിനിടയിൽ റോട്ടറി ക്ലബിന്റെ എക്സലൻസ് പുരസ്കാരവും ടി ടിയെ തേടി വന്നു. ഗണിത ജ്യോതിഷ ചക്രവർത്തി പയ്യന്നൂരിലെ വി പി കെ പൊതുവാളുടെ സ്മരണാർത്ഥം നൽകാറുള്ള പണ്ഡിത സേവാ പുരസ്കാരവും രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കലാകാരന് ലഭിച്ചിട്ടുണ്ട്. കഥകളി വേഷക്കാരൻ എന്നതിനു പുറമെ ഉത്തര കേരളത്തിലെ പ്രശസ്ത നൃത്തനാടക സംഘമായിരുന്ന ശരവണഭവ നാട്യസംഘത്തിലെ പ്രധാന നടനും കൃഷ്ണനാശാനായിരുന്നു. കഥകളിയോടൊപ്പം തന്നെ പഞ്ചകർമ്മ ചികിത്സാ രംഗത്തും തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ഇദ്ദേഹം. പാനൂർ ആഞ്ജനേയ പഞ്ചകർമ്മ ആയുർവേദ കേന്ദ്രത്തിലെ പ്രധാന പഞ്ചകർമ്മ പരിശീലകനും ചികിത്സകനുമായിരുന്നു. അതുകൂടാതെ ചെറുപുഴക്കടുത്തെ പാടിച്ചാലിൽ പ്രവർത്തിക്കുന്ന ആഞ്ജനേയ ആശുപത്രിയിൽ പഞ്ചകർമ്മ വിദഗ്ധനായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തെക്കേമമ്പലത്ത് സ്വവസതിയോട് ചേർന്ന് ആഞ്ജനേയ മർമ്മ ചികിത്സാലയവും ദശകങ്ങളായി നടത്തിവരുന്നുണ്ട്. ഭാര്യ വി കെ സുലോചന, മക്കൾ പ്രജിത, പ്രജിൽ തുടങ്ങിയവരോടൊപ്പം സന്തുഷ്ടമായ ജീവിതം നയിക്കുന്ന കൃഷ്ണനാശാൻ പയ്യന്നൂർ ഫോക്ലാൻഡുമായി അടുത്ത ബന്ധമാണ് പുലർത്തിവരുന്നത്. ഫോക്ലാൻഡാണ് ഈ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചതും സ്വപ്ന സാക്ഷാത്കാരത്തിന് വേദിയൊരുക്കിയതും.
ഫോക്ലാൻഡായിട്ട് ഒരു പതിനാറ് പതിനേഴ് വർഷമായി ഫോക്ലാൻഡുമായിട്ട് എൻ്റെ ഒരു ഡോക്യുമെൻ്ററി പ്രകാശനമായിട്ടാണ് ഇതിൻ്റെ ചെയർമാനുമായിട്ട് പരിചയപ്പെടുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് എൻ്റെ ചില പുരസ്കാരങ്ങൾക്കും എൻ്റെ സപ്തതി ആഘോഷം വളരെ ഗംഭീരമായി നടന്നിരുന്നു. എൺപതാം പിറന്നാളിന് എൻ്റെ ഒരാഗ്രഹമായിരുന്നൊരു താടി വേഷം. ഞാൻ കുറച്ച് കാലമായിട്ട് താടി വേഷം ചെയ്ത് കലാരംഗത്ത് നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയല്ല, അതൊരു ഇനിയിപ്പോൾ എൺപത് കഴിഞ്ഞാൽ ഇനി താടി വേഷം ചെയ്യാൻ ഞാൻ അതിലാണ് കുറച്ച് പേരെടുത്തത്. അതുകൊണ്ട് അവസാനം ഒരു താടി വേഷം കൂടി ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഫോക്ലാൻഡ് ഇന്ന് നിറവേറ്റി തരികയാണ്.
ജീവിത വഴിയിലെ കഷ്ടതകളും കലാലോകത്തിലെ ജാതീയമായ അവഗണനകളും മുൻപ് ഏറെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ പരം ഇനി എന്താണ് തനിക്ക് ജീവിതത്തിൽ ലഭിക്കാനുള്ളതെന്നാണ് അനുമോദനങ്ങളുടെ ആരവങ്ങൾക്കിടയിൽ കൃഷ്ണനാശാൻ വടക്കൻ വാർത്തകളോട് പ്രതികരിച്ചത്.
ഇങ്ങനെയൊരു ഇത് കിട്ടിയതിൽ മുൻജന്മ സുകൃതം എന്ന് പറയും, അല്ലെങ്കിൽ ഭാഗ്യം അത് അതാണ്. അല്ലാണ്ട് എത്രയോ കലാകാരന്മാരുണ്ട്. ഫോക്ലാൻഡിന് ഇങ്ങനെ ഒരു ഒരു മനുഷ്യനാണ് അവർക്ക് കിട്ടിയത്. അതിൽ ഏറെ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു.
ന്യൂസ് ഡെസ്ക് വടക്കൻ വാർത്തകൾ. ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.